നിങ്ങൾക്കെല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. പ്രിയമുള്ളവരെ, ഫ്രാൻസിസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരേ സമയം ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കൂടെ ഞാൻ ഓർക്കുകയാണ്. കാരണം എട്ട് നൂറ്റാണ്ടുകൾക്കിപ്പുറം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ലോകത്തെ ഓർമ്മിപ്പിച്ച വലിയൊരു വ്യക്തിത്വമായിരുന്നു മാർപ്പാപ്പയുടേത്. പാപ്പയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിച്ചുകൊണ്ട്, അതുപോലെ ചാക്രിക ലേഖനങ്ങളിൽ ഫ്രാൻസിസ് അസീസിയുടെ പേരും ഫ്രാൻസിസിൻ്റെ കൊട്ടേഷൻസും ആശയങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഫ്രാൻസിസ് അസീസിയുടെ ഖബറെടുത്തെങ്കിൽ പോയി ചാക്രിക ലേഖനങ്ങളെ പ്രസിദ്ധീകരിച്ചിട്ടൊക്കെ മാർപ്പാപ്പ നിരന്തരം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഇന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മോടൊപ്പമില്ല, പക്ഷെ അദ്ദേഹം നടത്തിയ ഓർമ്മപ്പെടുത്തലുകൾ സജീവമായി നിലകൊള്ളുന്നു. അടുത്ത വർഷം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ മരണത്തിൻ്റെ എണ്ണൂറാം വർഷം തികയാണ്. ഫ്രാൻസിസ് അസീസിയുടെ ജന്മദിനം കാര്യമായിട്ട് തന്നെ ലോകം മുഴുവൻ ആഘോഷിച്ചു. ജന്മദിനത്തിൻ്റെ എണ്ണൂറാം വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ജർമ്മനി, ഇറ്റലി, ഓസ്ട്രിയ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഫ്രാൻസിസ് അസീസിയുടെ പേരും ചിത്രവും വെച്ചുകൊണ്ട് പോസ്റ്റൽ സ്റ്റാമ്പുകൾ ഇറക്കി. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പോസ്റ്റൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. എട്ട് നൂറ്റാണ്ടുകൾക്കിപ്പുറവും എന്തുകൊണ്ട് ഫ്രാൻസിസ് ആഘോഷിക്കപ്പെടുന്നു? ഇതാണ് എന്നെ ഇന്നത്തെ ദിവസം ചിന്തിപ്പിക്കുന്നത്, ധ്യാനിപ്പിക്കുന്നത്. ഫ്രാൻസിസിൻ്റെ ജീവിതം ഞാനൊന്ന് ധ്യാനിക്കുമ്പോൾ എനിക്കതിനുള്ള ഉത്തരം ഇതാണ്. ഫ്രാൻസിസ് അസീസി ഏതൊരു കാലഘട്ടത്തിനും ഒരു പ്രതിസംസ്കൃതിയുടെ പ്രവാചകനായിരുന്നു. നമ്മുടെ ഈ കാലഘട്ടത്തും നമ്മെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അനുകരിക്കാവുന്ന ഒരു മനോഹരമായ ദൃഷ്ടാന്തമായി ഫ്രാൻസിസ് അസീസി നിലകൊള്ളുകയാണ്. എന്താണ് ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിൽ പറയുവാൻ പരിശ്രമിച്ചത്? അത് മറ്റൊന്നുമല്ല, ക്രിസ്തു എന്ത് പഠിപ്പിച്ചുവോ, സ്വർഗത്തിൽ നമുക്കൊരു അപ്പച്ചനുണ്ട്, നമ്മുടെ ദൈവം സ്നേഹമാണ് എന്നാ ക്രിസ്തു പഠിപ്പിച്ചത്. അതുതന്നെ ഫ്രാൻസിസ് അസീസി ലോകത്തോട് പഠിപ്പിക്കാനും അല്ലെങ്കിൽ ലോകത്തോട് ഉദ്ഘോഷിക്കാനും ശ്രമിച്ചു. അക്കാലത്ത് എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപാണെന്ന് ഓർക്കണം, അസീസിയിലെ തെരുവോരത്ത് കീറിപ്പറിഞ്ഞൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് രണ്ട് ചുള്ളിക്കമ്പുകൾ കുരിശാകൃതിയിൽ പിടിച്ചുകൊണ്ട് ഫ്രാൻസിസ് ഉച്ചത്തിൽ നിലവിളിച്ചു, സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ലെന്ന്. ഒരുപക്ഷെ അത് തന്നെയായിരുന്നു ഫ്രാൻസിസിന്റെ ജീവിതത്തിന്റെ ആത്യന്തം മുഴങ്ങിക്കൊണ്ടിരുന്ന ഇന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്ന സന്ദേശം. ക്രിസ്തുവെന്ന സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല. സത്യത്തിൽ നമുക്കിടയിൽ ഒത്തിരി വിപ്ലവധാരികളുണ്ട്. ഫ്രാൻസിസ് വാളെടുത്ത് വിപ്ലവം നയിക്കാൻ പുറപ്പെട്ടൊരു മനുഷ്യനായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ക്രിസ്തുവിനാൽ ആകർഷിക്കപ്പെട്ട് വാളിൻ്റെ വിപ്ലവം മാറ്റിവെച്ച് സ്നേഹത്തിൻ്റെ വിപ്ലവകാരിയായിട്ട് ഫ്രാൻസിസ് മാറി.
ഇന്നും ഒരുപക്ഷെ ലോകത്തിൻ്റെ സൗഖ്യം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയിലുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നമ്മൾ കുറേയേറെ മുറിയപ്പെട്ടുകൊണ്ടിരിക്കുക, അതിർവരമ്പുകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തിന് പ്രണയത്തിൻ്റെ പേരിൽ പോലും സ്വാർത്ഥതയിലേക്ക് മനുഷ്യൻ മനുഷ്യനെ ആകർഷിക്കാൻ ശ്രമിക്കുക. മതം, വിശ്വാസം അതെല്ലാം ഇന്ന് സ്വാർത്ഥമായിട്ട്, പ്രണയം പോലും സ്വാർത്ഥമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. മനുഷ്യർ തൻ്റെ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് ഒരു അതിർവരമ്പ് സൃഷ്ടിക്കുന്നു, തൻ്റെ മതത്തെ സ്നേഹിച്ചുകൊണ്ട് ഒരു അതിർവരമ്പ് സൃഷ്ടിക്കുന്നു, തൻ്റെ കുടുംബത്തെ സ്നേഹിച്ചുകൊണ്ട് അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്നു. ചിലപ്പോൾ പ്രണയത്തിൻ്റെ പേരിൽ പോലും മുറിപ്പെടുത്തുന്നു. ഇത്രമേൽ സ്നേഹം സ്വാർത്ഥമായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൻ്റെ പ്രവാചകൻ തന്നെയാണ് ഫ്രാൻസിസ്. സ്നേഹത്താൽ മനുഷ്യന് സൗഖ്യം നൽകുവാൻ, അതിർവരമ്പ് അതിർവരമ്പുകളെ ഇല്ലാതാക്കുവാൻ ഫ്രാൻസിസ് നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. ഫ്രാൻസിസിൻ്റെ ഈ സ്നേഹ വിപ്ലവം, ക്രിസ്തു എന്ന സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന സത്യം ഉൾക്കൊള്ളുവാൻ, മനസ്സിലാക്കുവാൻ, അനുഭവിക്കുവാൻ, ലോകത്തോട് പ്രഘോഷിക്കുവാൻ നമുക്കും കഴിയട്ടെ. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രതിസംസ്കൃതിയുടെ പ്രവാചകനായി ഫ്രാൻസിസിനെ നമുക്ക് ഉൾക്കൊള്ളാം. ഫ്രാൻസിസിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശം നമുക്ക് ജീവിതം കൊണ്ട് സംഗീതമായിട്ട് ഉയർത്താം. ഒരിക്കൽ കൂടെ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു.